നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. ഏപ്രിൽ ഒന്നാം വാരത്തിൽ കണ്ണൂർ പ്രസ് ക്ലബ്ബ് നടത്തുന്ന സംസ്ഥാന ജേർണലിസ്റ്റ് വോളി സീസൺ സിക്സിന്റെ ലോഗോ റിലീസ് കണ്ണൂർ പ്രസ് ക്ലബ്ബ് ഹാളിൽ നടന്നു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ദേശീയ വോളിബോൾ താരം എൽ എം മനോജിന് നൽകി പ്രകാശനം ചെയ്തു.
ഔപചാരികമായ കൂട്ടായ്മ എല്ലാ ജില്ലകളിലും നടക്കുകയാണ്. ജില്ലകളിൽ നാളെ കാസർഗോഡാണ്. അവിടെ I G ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് ഞാനൊന്നും സംസാരിക്കുന്നത് സംസാരിക്കേണ്ട ആവശ്യമേ ഇല്ല. എല്ലാവരും കൂടുതൽ അറിയുന്നവരാണ് വേദിയിലും സദസ്സിലും. പ്രസ് ക്ലബിന്റെ വിവിധ പരിപാടികൾ, അതൊന്നാണ് നമ്മുടെ journalist volley ലോഗോ, journalist volley. അത് ഉദ്ഘാടന ചടങ്ങിലും അതോടൊപ്പം നിങ്ങളോടൊപ്പം പങ്കെടുക്കുന്ന ഒരു ഏരിയ പൊതുപ്രവർത്തകൻ. പണ്ട് കാലത്ത് ഞങ്ങളുടെ നാട്ടിൽ വോളിയുടെ നാടായതുകൊണ്ട് വോളി എന്ന് പഠിക്കുമായിരുന്നു, കളിക്കുമായിരുന്നു. സ്കൂളിലുണ്ടായി, മാടായി സ്കൂളിൽ.
കൃഷ്ണ ശ്രീചന്ദ് കോ ഫൗണ്ടറും ഡയറക്ടറുമായ ഫർഹാൻ മുഖ്യാതിഥിയായി. പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് സി സുനിൽകുമാർ അധ്യക്ഷനായി. സ്പോർട്സ് കൺവീനർ ഷമീർ ഊർപ്പള്ളി പദ്ധതി വിശദീകരിച്ചു. പ്രസ് ക്ലബ്ബ് സെക്രട്ടറി കബീർ കണ്ണാടിപ്പറമ്പ് സ്വാഗതവും കെ സന്തോഷ് നന്ദിയും പറഞ്ഞു. News desk, city news. കൂടുതൽ വാർത്തകൾ അറിയുവാൻ സിറ്റി ചാനൽ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഒപ്പം യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തകളുടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.